ഞാൻ നിങ്ങളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ കാണില്ല, പക്ഷേ എനിക്കുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ പെട്ടെന്നൊരു ഫ്രീ ടൈം ഒക്കെ വരുമ്പം മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ ആരെങ്കിലും ഡിസ്കസ് ചെയ്ത് തുടങ്ങുമ്പോൾ പെട്ടെന്ന് സൈലൻ്റായി മാറി നിൽക്കുന്ന ഒരു ടൈപ്പ് ആളാണോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് അറിയാം, മ്യൂച്വൽ ഫണ്ടിനെ പറ്റി നിങ്ങൾക്ക് അധികം ഒന്നും അറിയത്തുണ്ടാവില്ല, പക്ഷേ mutual fund നല്ലതാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മ്യൂച്വൽ ഫണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് തടി തപ്പാനായിട്ട് നമ്മൾ നോക്കും. അപ്പം ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഇന്ന് കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് വന്നേക്കുന്നത്. കാരണം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ബേസിക് തൊട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാം ഇന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. So let's begin today's video. ഇപ്പം വാലന്റൈൻസ് ഡേ ഒക്കെ അടുത്തെത്താനായില്ലേ? അപ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങളും നിങ്ങളുടെ ആ 3 ഫ്രണ്ട്സും കൂടിയിട്ട് നിങ്ങളുടെ ആ പ്രിയപ്പെട്ട ആൾക്ക് വേണ്ടിയിട്ട് ഫ്ലവേഴ്സും ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങാനായിട്ട് പോകാനിരിക്കുമല്ലേ? അയ്യോ, നിങ്ങൾ സിംഗിളാണോ? അപ്പം എൻ്റെ എക്സാമ്പിളിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഇന്നൊരു ദിവസത്തേക്ക് സിംഗിൾ അല്ലാന്ന് നിങ്ങൾ വിചാരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പോവുകയാണ്. ഇപ്പം നിങ്ങൾ ഓരോരുത്തരുടെ അടുത്ത് 100 രൂപ വെച്ചുണ്ട്. 16 ഫ്ലവേഴ്സ് ഉള്ളൊരു ബാസ്ക്കറ്റിന് 400 രൂപയാണ്. പക്ഷെ നിങ്ങളുടെ കയ്യിലിപ്പോൾ 400 രൂപയില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും കൂടി പൈസ ഇട്ടിട്ട് ഒരു ബാസ്ക്കറ്റ് വാങ്ങാമെന്ന് ഓർത്തു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡിവൈഡ് ചെയ്തെടുക്കാമല്ലോ ഫ്ലവേഴ്സ്. അതായത് ഓരോരുത്തർക്കും 4 ഫ്ലവേഴ്സ് വെച്ച് കിട്ടും. അതായത് 100 രൂപയ്ക്ക് നമുക്ക് 4 ഫ്ലവേഴ്സ് വെച്ച് കിട്ടും. ഓക്കെ, സോ ഇതാണ് ശരിക്കും mutual funds എന്ന് പറയുന്നത്. അപ്പോൾ mutual fund എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജേഴ്സ് ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പണം കളക്ട് ചെയ്തിട്ട് ഇക്വിറ്റീസ്, ബോണ്ട്സ്, മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സിൻ്റെ ഒക്കെ ഒരു ബാസ്ക്കറ്റിലേക്ക് നമ്മുടെ പണം ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ് നമ്മളെ പോലെയുള്ള ഇൻവെസ്റ്റേഴ്സിന് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. പക്ഷേ എങ്ങനെയാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്? അപ്പോൾ ഇതറിയണമെങ്കിൽ നമുക്ക് എന്താണ് യൂണിറ്റ്സ്, അതുപോലെ എന്താണ് NAV, net asset value എന്നുള്ളത് അറിയണം. അപ്പോൾ നമ്മുടെ നേരത്തെ എക്സാമ്പിൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഫ്ലവർ ബാസ്ക്കറ്റ്. ആ ഫ്ലവർ ബാസ്ക്കറ്റിലെ ഓരോ ഫ്ലവറും നമുക്ക് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി NAV, net asset value എന്ന് പറഞ്ഞാൽ ആ ഒരു ബാസ്ക്കറ്റിന്റെ total value divide by total number of units ആണ്. അപ്പോൾ നമ്മുടെ example total number of flowers എത്രയായിരുന്നു? 16. അപ്പോൾ ഫ്ലവർ ബാസ്ക്കറ്റ് ടോട്ടൽ വാല്യൂ 400 രൂപ. അപ്പോൾ ഇവിടെ NAV വരുന്നത് 400 ഡിവൈഡ് ബൈ 16, അതായത് 25 രൂപയാണ് NAV വരുന്നത്. ഇനി നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുമ്പം mutual fund എന്ന് പറഞ്ഞാൽ പല ഇൻസ്ട്രുമെന്റ്സ് അതുപോലെ സെക്യൂരിറ്റീസിൻ്റെ ഒക്കെ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഡെയിലി ബേസിസിൽ വാല്യൂ മാറിക്കൊണ്ടിരിക്കും. സോ investment വാല്യൂ എന്ന് പറയുന്നത് mutual fund units into NAV ആയിരിക്കും. അപ്പോൾ നമ്മൾ നിങ്ങൾക്കിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാവുന്ന അത്രയും സിമ്പിളായിട്ടല്ല ആക്ച്വലി ഇത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്കിതൊക്കെ പറയാം. ഇപ്പം നമുക്ക് പേര് വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു mutual fund ഐഡന്റിഫൈ ചെയ്യാം, അതുപോലെ തന്നെ ഇപ്പം നിലവിലുള്ള different types of mutual funds നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ പേര് വെച്ച് എങ്ങനെ നമുക്കൊരു mutual fund മനസ്സിലാക്കാം എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ mutual fund fact sheet download ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫാക്ട് ഷീറ്റ് എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയുള്ള ഇമ്പോർട്ടൻറ്റ് ഇൻഫോർമേഷൻ നൽകുന്ന ഡോക്യുമെന്റ് ആണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് നമുക്കിന്നൊന്ന് ചെയ്ത് നോക്കാനായിട്ട് ഒരു mutual fund നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് UTI large cap fund regular plan growth എടുക്കാം. അപ്പോൾ എന്താണ് ഈ പേര് എക്സാക്ട്ലി മീൻ ചെയ്യുന്നത്? അപ്പോൾ ഈ പേര് നമുക്കൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. അപ്പോൾ UTI എന്ന് പറഞ്ഞാൽ അസറ്റ് മാനേജ്മെന്റ് കമ്പനി, അതായത് AMC ആണ്.
സോ ഈ ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനി ഇൻവെസ്റ്റേഴ്സിൻ്റെ നിന്ന് പണം കളക്ട് ചെയ്തിട്ട് അത് അവർ മ്യൂച്ചൽ ഫണ്ട് സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. ഈ ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഫണ്ട് മാനേജറാണ് ഈ ഒരു പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പല മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, അതിനനുയോജ്യമായ രീതിയിൽ അവർ പണം ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ ലാർജ് ക്യാപ് ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടാണ്. ഇപ്പോൾ സെബിയുടെ റൂൾ പ്രകാരം ലാർജ് ക്യാപ് ഫണ്ട് അവരുടെ 80% അസറ്റ്സ് ലാർജ് ക്യാപ് സ്റ്റോക്സിലേക്കായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ലാർജ് ക്യാപ് സ്റ്റോക്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ ബേസിൽ ടോപ്പ് 100 കമ്പനീസാണ്. അപ്പോൾ ഈ ഒരു ഫണ്ട് സ്മോൾ ക്യാപ് അതുപോലെ മിഡ് ക്യാപ്പിനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറവ് വോളറ്റിലിറ്റിയിൽ നമുക്ക് സ്റ്റേബിൾ റിട്ടേൺസ് നൽകും. ഇനി പേരിൽ അടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു വേർഡ് ഡയറക്റ്റ് പ്ലാൻ ആണ്. അപ്പോൾ ഡയറക്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ഏജന്റോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ ഇല്ലാതെ നമുക്ക് ഡയറക്റ്റ്ലി നമ്മൾക്ക് ആ സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മീഷൻ ചാർജസ് ഒന്നും നമുക്കിവിടെ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഏജൻസ് വഴിയൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിന് നമ്മൾ റെഗുലർ പ്ലാൻ എന്ന് പറയും. അപ്പോൾ റെഗുലർ പ്ലാനിൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് അല്ലെങ്കിൽ ഏജൻസിനൊക്കെ കമ്മീഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് നമ്മുടെ പ്രോഫിറ്റ് കുറയ്ക്കാനൊക്കെ കാരണമാവുന്ന ഒരു കാര്യമാണ്. ഇനി ഈ പേരിൽ ലാസ്റ്റ് പാർട്ടാണ് ഗ്രോത്ത് എന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഈ ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ നിന്ന് നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് നമ്മൾ വീണ്ടും ഈ ഒരു സ്കീമിലേക്ക് തന്നെ റീഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് ആണ് ഡിവിഡൻസ്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രോഫിറ്റ് പേ ഔട്ട് ആയിട്ടോ അല്ലെങ്കിൽ ഡിവിഡൻസ് ആയിട്ടോ നമുക്ക് നൽകും. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതാണ്, ഗ്രോത്തിൽ നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ബൈ ടൈം NAV കൂടും. പിന്നെ ബൈ ടൈം കോമ്പൗണ്ടിങ് വഴി വലിയൊരു റിട്ടേൺസ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇനി ഡിവിഡൻഡ് കേസിൽ പേ ഔട്ട് കാരണം NAV കുറയും. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ വലിയൊരു റിട്ടേൺ ഒന്നും നമുക്ക് ബൈ ടൈം ഇവിടെ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ രണ്ട് ഓപ്ഷനിലും ടാക്സേഷൻ നമുക്ക് നോക്കാവുന്നതാണ്. അത് നമുക്ക് വേണമെങ്കിൽ വേറൊരു ദിവസം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി നമുക്ക് ടൈപ്സ് ഓഫ് mutual funds ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പല രീതിയിൽ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെ കാറ്റഗറൈസ് ചെയ്യാം. അതുപോലെ ഓരോ കാറ്റഗറിയിലും പല സബ് കാറ്റഗറിയും ഉണ്ട്. ഇപ്പോൾ നിലവിൽ എത്ര ടൈപ്പ് അല്ലെങ്കിൽ കാറ്റഗറി ഓഫ് mutual funds ഉണ്ടെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ഗസ് ചെയ്തത് താഴെ കമന്റ് ചെയ്തോ. അപ്പോൾ ഇവിടെ നമുക്ക് മെച്യൂരിറ്റി പീരീഡ് അനുസരിച്ച് 3 ടൈപ്പ് mutual funds ആണുള്ളത്. ആദ്യത്തെ ഓപ്പൺ എൻഡഡ് ആണ്. അപ്പോൾ ഓപ്പൺ എൻഡഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ യൂണിറ്റ്സ് നിങ്ങൾക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കും. ഇവിടെ ഒരു മെച്യൂരിറ്റി പീരീഡ് ഒന്നുമില്ല. അപ്പോൾ ഏകദേശം 59% mutual fund സ്കീമുകളും ഓപ്പൺ എൻഡഡ് ആണ്. ഇനി അടുത്ത് ക്ലോസ് എൻഡഡ് ആണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു സ്പെസിഫിക് മെച്യൂരിറ്റി ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഇനീഷ്യൽ ലോഞ്ചിന് ശേഷം പുതിയ ഇൻവെസ്റ്റേഴ്സിന് ഈ ഒരു സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അടുത്തത് ഇന്റർവെൽ ആണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പൺ എൻഡഡ് അതുപോലെ ക്ലോസ് എൻഡഡിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു പ്രീ ഡിറ്റർമൈൻഡ് ഇന്റർവെല്ലിൽ യൂണിറ്റ്സ് വാങ്ങാനും വിൽക്കാനും സാധിക്കുള്ളൂ. ഇനി നിങ്ങൾ എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അലോക്കേഷൻ സ്ട്രാറ്റജിയൊക്കെ എന്താണ്, അതനുസരിച്ച് ക്ലാസിഫിക്കേഷൻ വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഇക്വിറ്റി സ്കീമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് 10 സബ് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നതാണ് large cap, mid cap, small cap, പിന്നെ ഇതിൻ്റെയൊക്കെ ഓരോ കോമ്പിനേഷൻസും. അപ്പോൾ ഇതുകൂടാതെ നമുക്ക് sector specific funds, dividend yield funds, ELSS funds, focus funds അങ്ങനെ കുറേയുണ്ട്. ഇനി അടുത്ത ഡെറ്റ് സ്കീമാണ്. അപ്പോൾ ഇത് ഇൻകം ഫണ്ട്സ് അല്ലെങ്കിൽ ബോണ്ട് ഫണ്ട്സ് എന്നും അറിയപ്പെടും. അപ്പോൾ ഡെറ്റ് സ്കീമിൽ നമുക്ക് ഫിക്സഡ് ഇൻകം സെക്യൂരിറ്റീസിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് 16 കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ വരുന്നതാണ് overnight funds, corporate bond funds, banking and PSU funds, gift funds ഒക്കെ.
ഇനി അടുത്ത ഹൈബ്രിഡ് സ്കീമാണ്. അപ്പോൾ ഇക്വിറ്റി അതുപോലെ ഡെറ്റ് സ്കീമിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഹൈബ്രിഡ് സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ 6 കാറ്റഗറിയിൽ നിന്ന് മ്യൂച്ചൽ ഫണ്ട് കമ്പനികൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ വരുന്നതാണ് multi asset allocation fund, equity savings, conservative hybrid funds ഒക്കെ. ഇനി സൊല്യൂഷൻ ഓറിയന്റഡ് ഫണ്ട്സ് ആണ്. അപ്പോൾ ഇത് കൂടുതലും പർപ്പസ് ഡ്രിവൺ ആണ്, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് പ്ലാനിന് വേണ്ടിയിട്ടുള്ള സ്കീമാണ്. അപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പ് ഉണ്ട്, റിട്ടയർമെന്റ് ഫണ്ട്സ് അതുപോലെ ചിൽഡ്രൻസ് ഫണ്ട്. ഇനി അതർ സ്കീംസിൽ വരുന്നതാണ് ഇൻഡെക്സ് ഫണ്ട്സ് അല്ലെങ്കിൽ ETFs, അതുപോലെ ഫണ്ട് ഓഫ് ഫണ്ട്സും. അപ്പോൾ മാർക്കറ്റ് ഇൻഡെക്സിനെ ട്രാക്ക് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ് ഇൻഡെക്സ് ഫണ്ട്. അപ്പോൾ ഇവിടെ ഇൻഡെക്സിലുള്ള സെക്യൂരിറ്റീസിലേക്ക് തന്നെയാവും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനി ഫണ്ട് ഓഫ് ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ ഡയറക്റ്റ്ലി നമ്മൾ ഇക്വിറ്റീസ് അല്ലെങ്കിൽ സെക്യൂരിറ്റീസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഈ ഒരു സ്കീമിൽ വേറെ മ്യൂച്ചൽ ഫണ്ട് യൂണിറ്റ്സിലേക്കായിരിക്കും നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാറ്റഗറിക്കും പാരാമീറ്റേഴ്സ് ഉണ്ട്, ലൈക്ക് ഇപ്പോൾ return rate, lock in period, allocation അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി നമ്മൾ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഈ മ്യൂച്ചൽ ഫണ്ട് വർക്ക് ചെയ്യുന്നതെന്നാവും. അപ്പോൾ എന്താണ് ഒരു യൂണിറ്റ്, അതുപോലെ എങ്ങനെയാണ് ഈ യൂണിറ്റിന്റെ പ്രൈസ് തീരുമാനിക്കുന്നത്? അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഫ്ലവർ ഒരു യൂണിറ്റ് ആയിട്ട് കൺസിഡർ ചെയ്തില്ലേ? അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പറയാവുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ റിയാലിറ്റിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഏതൊരു ഫണ്ടിനും പല സെക്യൂരിറ്റീസ് ഉണ്ട്, പല പ്രൊപ്പോർഷനിലാണ് അതുള്ളത്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഫണ്ടിന്റെ ടൈപ്പ് അനുസരിച്ച് പ്രൊപ്പോർഷൻസ് ഒക്കെ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവും. ഇപ്പം പറയുവാണെങ്കിൽ സെക്ടറൽ അല്ലെങ്കിൽ തിമാറ്റിക് ഫണ്ടിൻ്റെ ഒക്കെ മിനിമം 80% investment ഇക്വിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റി റിലേറ്റഡ് ഇൻസ്ട്രുമെന്റ്സിലേക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു മ്യൂച്ചൽ ഫണ്ട് 10% എ എന്ന് പറയുന്ന ഒരു സ്റ്റോക്കാണ്, 20% സ്റ്റോക്ക് ബി, 10% corporate bonds, 30% stock C, 5% treasury bills, 10% government bonds, അതുപോലെ 20% സ്റ്റോക്ക് ഡിയും. സോ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു മ്യൂച്ചൽ ഫണ്ട് വാങ്ങുമ്പോൾ ഈ ഒരു പ്രൊപ്പോർഷനിൽ സെക്യൂരിറ്റീസ് നിങ്ങൾക്ക് ഓൺ ചെയ്യും. ഇനി നെറ്റ് അസറ്റ് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു സ്കീമിൻ്റെ ടോട്ടൽ വാല്യൂവിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അതായത് value of asset minus value of liabilities divide by number of unit holders ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ എക്സാമ്പിളായി എടുത്ത ഫണ്ടിൻ്റെ ടോപ്പ് ഹോൾഡിങ്സ് വരുന്നത് ഇങ്ങനെയാണ്. ഇനി സ്റ്റോക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൈസ് ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കും അല്ലേ? പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ അങ്ങനെയല്ല, NAV day എൻഡിങ്ങിലാണ് മാറുന്നത്. അതായത് ഓരോ ഡേ എൻഡിങ്ങിലും NAV recalculate ചെയ്യും. ഇനി എങ്ങനെ നമുക്കൊരു best mutual fund സെലക്ട് ചെയ്യാം എന്നുള്ളതും കൂടി ഞാൻ പറയാം. അപ്പം ഇതായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന പാട്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ബിഗിനേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന best mutual funds ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ എന്നോട് പറയും, ഇനി അധികം എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും നിൽക്കണ്ട, വേഗം പേരങ്ങ് പറഞ്ഞു തന്നാൽ മതി, പേര് പറഞ്ഞാൽ ഞാൻ വേഗം പോയിട്ട് ആ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തോളാന്ന്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇന്ന് പറഞ്ഞു തന്നാൽ ഞാൻ നിങ്ങൾക്ക് മീൻ പിടിച്ചു തരുന്ന പോലെ ഇരിക്കും. അതായത് ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾക്ക് കഴിക്കാനുള്ളതായി, അതെനിക്കറിയാം. പക്ഷെ അതിന് പകരം എങ്ങനെ മീൻ പിടിക്കാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാൽ നിങ്ങൾക്ക് സ്വന്തം മീൻ പിടിക്കാമല്ലോ. അങ്ങനെയാകുമ്പോൾ ഒരു ദിവസത്തേക്കുള്ള വിശപ്പ് മാത്രമല്ലായിരിക്കും ഇവിടെ മാറുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറയാനുള്ള കാര്യം, ആരെങ്കിലുമൊക്കെ പറയുന്ന മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലും നമുക്ക് വേണ്ടി എങ്ങനെ നല്ലൊരു ഫണ്ട് സെലക്ട് ചെയ്യാമെന്ന് അറിയുന്നതല്ലേ എപ്പോഴും നല്ലത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതെല്ലാം എഡ്യൂക്കേഷണൽ പർപ്പസിനായിട്ടാണ് നമ്മൾ പറയുന്നത്. ഒരു തരത്തിലുള്ള റെക്കമെൻഡേഷൻ അല്ല നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തരുന്നത്. അപ്പം നല്ലൊരു ഫണ്ട് സെലക്ട് ചെയ്യുന്നതിന് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫാക്ടേഴ്സ് എല്ലാം ഒന്നിച്ച് വന്നാലേ നമുക്ക് നല്ലൊരു ഫണ്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യത്തെ കാര്യം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പർപ്പസ് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് എന്താണ് ആക്ച്വലി വേണ്ടത്?
അപ്പോൾ ഇത് നിങ്ങൾക്കൊരു റിട്ടയർമെൻറ്റ് ഫണ്ടാണോ, അല്ലെങ്കിൽ ഒരു അഡീഷണൽ ഇൻകം ഉണ്ടാക്കാനായിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അസറ്റ് പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണോ, അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിതൊരു ഷോർട്ട് ടേം investment ആണോ, അല്ലെങ്കിൽ ലോങ് ടേം investment ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്കിതൊരു വെക്കേഷൻ പോകാനായിട്ടാണോ? അപ്പോൾ ഇതൊക്കെ ആണ് ഇൻവെസ്റ്റിംഗ് തുടങ്ങും മുമ്പ് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ. അപ്പോൾ ഇത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള investment ആണ് വേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇനി അടുത്ത ഫാക്ടർ വരുന്നത് ഡ്യൂറേഷൻ ആണ്. അപ്പോൾ ഒരു ഇൻവെസ്റ്ററിൻ്റെ investment ഒബ്ജക്റ്റീവ് അനുസരിച്ചാണ് mutual fund ഡ്യൂറേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ investment ഒബ്ജക്റ്റീവ് അനുസരിച്ച് നിങ്ങൾക്ക് ഷോർട്ട് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് ഒരു 6 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്കൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലോങ് പീരീഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഷോർട്ട് ടേം mutual funds എന്ന് പറഞ്ഞാൽ ഒരു 6 മുതൽ 3 വർഷം വരെ ഡ്യൂറേഷൻ പോകുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു സേവിങ്സ് പോലെയാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ബൈക്ക് വാങ്ങാനായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഷോർട്ട് ടേം mutual funds ആയതുകൊണ്ട് തന്നെ റിസ്ക്കും ഏറ്റവും കുറവായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നത് ഡെറ്റ് സ്കീമാണ്. ഇപ്പോൾ ഡെറ്റ് സ്കീം എന്ന് പറയുമ്പോൾ ഇക്വിറ്റി സ്കീമിനെയൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ കുറവ് റിസ്ക് മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ബാങ്കിലൊക്കെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ റിട്ടേൺസ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇവിടുത്തെ ഐഡിയ ഇതാണ്, നമുക്ക് ബാങ്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ചെറിയ റിട്ടേൺസ് കിട്ടുന്നതിനേക്കാളും ഡെറ്റ് സ്കീമിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ റിട്ടേൺസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഒരു ലോങ് ടേം ഓപ്ഷനാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലംസം ഓപ്ഷൻ നിങ്ങൾക്ക് നോക്കാം, അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് investment പ്ലാൻ SIP നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ലംസം എന്ന് പറഞ്ഞാൽ വലിയൊരു തുക നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ തിരഞ്ഞെടുത്ത സ്കീമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. ഇനി SIP എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുക നമ്മൾ പല ഇന്റർവെലായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അത് വേണമെങ്കിൽ നമുക്ക് മന്ത്ലിയോ ക്വാർട്ടർലിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒന്ന് കമ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതലും SIP എടുക്കാനാണ് നമുക്ക് ചാൻസ്. കാരണം SIP നമ്മൾ നോക്കുവാണെങ്കിൽ വലിയൊരു തുക നമുക്ക് ഒറ്റയടിക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടല്ലോ. പിന്നെ നമ്മൾ SIP ചെയ്യുന്ന വഴി നമുക്ക് ഡിസിപ്ലിൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയിപ്പോൾ രണ്ട് കേസിലും നമ്മൾ ഷോർട്ട് ടേം mutual funds വെച്ച് നമ്മൾ നോക്കുമ്പോൾ ലോങ് ടേം mutual funds ആണ് റിസ്ക് കൂടുതൽ. അതുപോലെ തന്നെ കൂടുതൽ റിട്ടേൺസ് നേടാനുള്ള പൊട്ടൻഷ്യലും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് ഫ്ലക്ച്വേഷനും കൂടുതലും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു റിട്ടയർമെന്റ് കോർപ്പസ് അതുപോലെ തന്നെ സമ്പത്ത് ഉണ്ടാക്കി എടുക്കണമൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് ലോങ് ടേം mutual funds ആയിരിക്കും നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത ഫാക്ടർ മാർക്കറ്റ് ക്യാപ്പാണ്. അപ്പോൾ മെയിൻലി നമുക്ക് ലാർജ് ക്യാപ്, മിഡ് ക്യാപ് അതുപോലെ സ്മോൾ ക്യാപ് സ്കീംസ് ആണുള്ളത്. അപ്പോൾ ഇതിലെല്ലാം തന്നെ റിസ്ക്കും റിട്ടേൺ തമ്മിൽ ഡയറക്റ്റ് പ്രൊപ്പോർഷൻ ആണ്. അപ്പോൾ ലാർജ് ക്യാപ് ഫണ്ടിന് റിസ്ക് കുറവാണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള സ്കീമിനെ വെച്ച് നോക്കുമ്പോൾ റിട്ടേൺസും കുറവാണ്. ഇനി മിഡ് ക്യാപ് ഫണ്ട്സ് നോക്കുവാണെങ്കിൽ മോഡറേറ്റ് റിസ്ക് ആണ്, അതുപോലെ തന്നെ റിട്ടേൺസും മോഡറേറ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ സ്മോൾ ക്യാപ് ഫണ്ട്സിനാണെങ്കിൽ ഹൈ റിസ്ക് ആണ്, അതുപോലെ ഹൈ റിട്ടേൺസ് നൽകാനും സാധിക്കും. ഇനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നോക്കേണ്ട പാരാമീറ്റേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കും മുമ്പ് നിങ്ങളുടെ റിസ്ക് അപ്പറ്റൈറ്റ് അതുപോലെ തന്നെ ഡ്യൂറേഷൻ അനുസരിച്ച് ഏത് ടൈപ്പ് ഫണ്ടുകളാണ് നോക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് mutual fund പാരാമീറ്റേഴ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഫണ്ട് പെർഫോമൻസ് ആണ്. അപ്പോൾ ഓവർ the years fund എങ്ങനെയാണ് പെർഫോം ചെയ്തേക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. അതായത് മാർക്കറ്റ് അപ്സ് ആൻഡ് ഡൗൺസിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ 3 years, 5 years, 7 years അതുപോലെ 10 years period ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫണ്ടിന്റെ ജേർണി എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ പല മാർക്കറ്റ് സൈക്കിൾ ബെഞ്ച് മാർക്ക് എഗ്നസ്റ്റ് എത്ര മാറ്റം വന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. പിന്നെ ഫണ്ട് മാനേജറിന്റെയും ടീമിന്റെയും പെർഫോമൻസ് നോക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനി അടുത്ത പാരാമീറ്റർ എക്സ്പെൻസ് റേഷ്യോ ആണ്. അപ്പോൾ നമ്മുടെ ഫണ്ട് മാനേജ് ചെയ്യുന്നതിന് ഫണ്ട് മാനേജേഴ്സ് നമ്മുടെ അടുത്ത് നിന്ന് ചാർജ് ചെയ്യുന്ന ഫീ ആണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു ഫണ്ട് എക്സ്പെൻസ് റേഷ്യോ എന്ന് 1.75% ആണ്. അതായത് ഓരോ വർഷവും നിങ്ങളുടെ investment 1.75% fund operating expense cover ചെയ്യാനായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ കുറവ് എക്സ്പെൻസ് റേഷ്യോ ഉള്ള ഫണ്ട് ചൂസ് ചെയ്യാനായിട്ടായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു ഫണ്ട് സെലക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ജസ്റ്റ് ഒരു ഫാക്ടർ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ എക്സ്പെൻസ് റേഷ്യോ എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്തത് എൻട്രി ആൻഡ് എക്സിറ്റ് ലോഡാണ്. ഇപ്പോൾ എക്സ്പെൻസ് റേഷ്യോ അല്ലാതെ നിങ്ങളിപ്പോൾ ഒരു ഷെയർ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ ഫണ്ട് ചാർജ് ചെയ്യുന്ന ഒരു ഫീ ആണ് എൻട്രി ആൻഡ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഫണ്ട് വാങ്ങുമ്പോൾ ഇതുപോലെയുള്ള ചാർജ് ഈടാക്കാത്ത ഒരുപാട് ഫണ്ടുകളുണ്ട്. പക്ഷേ ചില ഫണ്ടുകളൊക്കെ ഈ ഒരു എക്സിറ്റ് ലോഡ് ചാർജ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ഒരു ഫണ്ട് വിൽക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഫണ്ടിന് 1% എക്സിറ്റ് ലോഡ് ഉണ്ട്. അതായത് ഒരു സർട്ടൺ പീരീഡിനുള്ളിൽ നിങ്ങളിപ്പോൾ ഈ ഒരു ഫണ്ട് വിറ്റാൽ സെയിൽ എമൗണ്ട് 1% നിങ്ങൾ എക്സിറ്റ് ലോഡായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. സോ ഏറ്റവും കുറവ് ഫീസുള്ള ഫണ്ട് സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി അടുത്ത് ഷാർപ്പ് റേഷ്യോ ആണ്. ഷാർപ്പ് റേഷ്യോ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന റിസ്കിനനുസരിച്ച് എത്ര നന്നായിട്ട് ഫണ്ട് റിട്ടേൺസ് നൽകുന്നുണ്ട് എന്ന് കാണിച്ചു തരുന്ന ഒരു റേഷ്യോ ആണിത്. അപ്പം ഈ ഒരു ഫണ്ടിന് കഴിഞ്ഞ 3 വർഷമായിട്ട് 0.32 ഷാർപ്പ് റേഷ്യോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ഷാർപ്പ് റേഷ്യോ കൂടുതലാണെങ്കിൽ നമ്മൾ എടുക്കുന്ന റിസ്കിന് നമുക്ക് നല്ല റിട്ടേൺസ് കിട്ടുന്നുണ്ടെന്നാണ്. ഇപ്പോൾ ഷാർപ്പ് റേഷ്യോ 0.32 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ യൂണിറ്റ് റിസ്കിനും 0.32 ഏൺ ചെയ്യുന്നുണ്ടെന്നാണ്. ഇപ്പോൾ ഷാർപ്പ് റേഷ്യോയും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യേണ്ട കുറേ ഫാക്ടേഴ്സിൽ ഒന്ന് മാത്രമാണ്. ഇനി അടുത്ത സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ over the period mutual fund returns എത്രത്തോളം വേരി ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചു തരുന്ന ഒരു റേഷ്യോ ആണ്. അപ്പോൾ കഴിഞ്ഞ 3 വർഷത്തിൽ ഈ ഒരു ഫണ്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വരുന്നത് 12.66 ആണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കൂടുതലാണെങ്കിൽ അത് കാണിക്കുന്നത് ഫണ്ട് റിട്ടേൺസ് ഒരുപാട് താഴേക്കും മുകളിലേക്കും പോയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് റിസ്ക് കൂടുതലാണെന്നാണ്. ഈ ഒരു കേസിൽ ഈ ഒരു ഫണ്ട് റിട്ടേൺസ് ആവറേജിൽ നിന്ന് 12.66% വേരി ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നു നമ്മൾ ഒരു ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യേണ്ട ഒരു ഫാക്ടർ മാത്രമാണ്. അപ്പോൾ ഇതുകൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ വേറെ ടൈപ്പ് ഫണ്ട്സ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, ലൈക്ക് ഇപ്പോൾ ഇൻഡെക്സ് ഫണ്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡെക്സ് ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനുള്ള എക്സാമ്പിളാണ് നിഫ്റ്റി 50, സെൻസെക്സ് ഒക്കെ. ഇനി നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സ് എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഏത് സ്കീമിലേക്കാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നത് ആ ഒരു സ്കീമിൻ്റെ അസറ്റ് മാനേജ്മെന്റ് കമ്പനി നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്ത പാരാമീറ്റേഴ്സ് ലൈക്ക് ഇപ്പോൾ entry load, exit load, fund മാനേജേഴ്സിൻ്റെ track റെക്കോർഡൊക്കെ അനുസരിച്ചിട്ട് വേണം. ഇനി AMCൻ്റെ വെബ്സൈറ്റിലുള്ള ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നിങ്ങളൊരു അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ KYC process നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആധാർ അതുപോലെ തന്നെ പാൻ കാർഡ് നിങ്ങൾക്ക് വേണം. അപ്പോൾ KYCക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ പല ഒഫീഷ്യൽ ഡോക്യുമെന്റ്സിൽ നിങ്ങൾ കൊടുത്തേക്കുന്ന ഇമെയിൽ ID അതുപോലെ മൊബൈൽ നമ്പർ കൺസിസ്റ്റന്റ് ആണോ എന്നുള്ളത് കൂടി നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇനി അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഇവിടെ investment ഗോൾ അനുസരിച്ച് പല സ്കീമുകളും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ risk appetite, fund type, parameters അതുപോലെ ബാക്കിയുള്ള ഫാക്ടേഴ്സ് നിങ്ങൾ നോക്കണം. ഇനി അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ തീരുമാനിക്കണം നിങ്ങൾക്ക് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണോ അതോ SIP ആയിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളത്.
ഇനി നിങ്ങൾ ലംസം ആയിട്ടാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത AMCയിൽ ആ ഒരു സ്കീമിലേക്ക് നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് SIP ആണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നെങ്കിൽ ഡ്യൂറേഷൻ പോലെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ട് നിങ്ങൾ തീരുമാനിക്കണം. അതുപോലെ തന്നെ ഏകദേശം എത്ര റിട്ടേൺസ് കിട്ടും എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനായിട്ട് ഗ്രോയിൻ്റെ SIP calculator നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തേക്കുന്ന AMC സ്കീമിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. സോ ഇത്രയായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് റീക്യാപ്പ് ചെയ്താലോ? അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇന്ന് നമ്മൾ എന്താണ് mutual funds എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പേര് വെച്ച് എങ്ങനെ നമുക്കൊരു mutual fund മനസ്സിലാക്കാം എന്നുള്ളത് നമ്മൾ നോക്കി. എങ്ങനെയാണ് mutual fund കാറ്റഗറൈസ് ചെയ്തേക്കുന്നത്, എങ്ങനെയാണ് mutual fund വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നോക്കിയായിരുന്നു. എങ്ങനെ നമുക്കൊരു best mutual fund സെലക്ട് ചെയ്യാന്നുള്ളത് നമ്മൾ നോക്കി. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, നിങ്ങളൊരു investment ഒക്കെ തുടങ്ങും മുമ്പ് നിങ്ങൾ സ്വന്തം ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കണം. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇനി നിങ്ങൾക്ക് ചേരുന്ന mutual fund ഏതാന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പം സംശയങ്ങളൊന്നും ഇല്ലല്ലോ ഇപ്പം. അപ്പം നിങ്ങൾക്ക് mutual fund investing ഒക്കെ സ്വന്തം തുടങ്ങാവുന്നല്ലേ ഇപ്പം. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടി നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ കോണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് Groww Malayalam ചാനലിലൂടെ കാണാം. അതുവരെ take care and bye from Rincy.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.